നമ്മുടെ മെമ്പേഴ്സ് ആരും പോകണ്ട, എല്ലാവർക്കും ഐസ്ക്രീമും സ്വീറ്റ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഒഫീഷ്യൽ അമ്മയായി
ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്താണ്?
അത് കഴിച്ചിട്ടേ പോകണുള്ളൂ.
ആദ്യമായിട്ട് ചെയ്യാൻ
ചെറിയൊരു സ്പോൺസർ, ആ ഒരു
ഒരു
ആദ്യമായിട്ട്
സ്പോൺസർ മാത്രമേ ഉള്ളൂ ഇത്തവണ എലക്ഷൻ, ഒറ്റ സ്പോൺസർ ഉള്ളൂ.
മീറ്റിംഗ് റോഡ് മാപ്പ് ഉണ്ടാവില്ല. എന്താണ് ആദ്യം റോഡ് മാപ്പ് ഇപ്പൊ സത്യമായിട്ടില്ല.
ആ
പക്ഷെ ഒരു മീറ്റിംഗ് ചെയ്യണം.
ആ
നമ്മളുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഒരുപാട് കുറച്ച് തീരുമാനങ്ങൾ എടുക്കുക. അത് കഴിഞ്ഞ് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്
എല്ലാരും കൂടെ ചേർന്ന്.
എന്നാൽ ആദ്യം മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവില്ലേ?
എല്ലാവരും ഒരുമിച്ച് ഒരു
ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം ഞാൻ ഇങ്ങനെ ചെയ്യും എന്നൊരു കാര്യം ഉണ്ടാവില്ലേ?
അതിപ്പോ ഞാൻ പറയൂല.
അത് വേണ്ട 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 വേണ്ട, ആലോചിച്ചു.
അതെ, ഇപ്പൊ ഒന്നും പറയില്ല. Come on, it's a good news. Don't make it negative.
ദയവായി
പിണങ്ങി ഒന്നുമല്ല, അവരെല്ലാവരും നമ്മളുടെ ഫാമിലി പാർട്ടാണ്.
ഈ ക്യാമറയുമായി നിൽക്കുന്ന അംഗങ്ങളല്ലാത്തവരെല്ലാവരും തിരിച്ചു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്യേണ്ടി വരും.
Please, they are most welcome. അവരുടെ സ്വന്തം കുടുംബമാണ്. ആർക്ക് വേണമെങ്കിൽ നമ്മുടെ മെമ്പേഴ്സ് ഉള്ള ആൾക്കാർ, ഇവിടുന്ന് പോയ ആൾക്കാർ തിരിച്ചു വരാം, അത്രേ ഉള്ളൂ.
തിരിച്ചു വരണം. ആ കറക്റ്റ്.
നിങ്ങൾക്ക് അതിൻ്റെതായ മീറ്റിംഗുകളുടെ ആവശ്യമുണ്ട്.
പിന്നെ ഞാൻ വേണമെങ്കിൽ പേഴ്സണൽ അവർ പറഞ്ഞാൽ ഞാൻ അവരെ personal ആയിട്ട് പോയിട്ട് കാണാം.
Our president Swetha Menon, please come.
പക്ഷേ അവർ ഓക്കെയാണ്.
അല്ല, മുൻ ഭരണസമിതി പറഞ്ഞ ഒരു ഫോം വെച്ച് കയറേണ്ടി വരുമോ അവർക്ക്?
എന്താ
ഒരു ഫോം വെച്ച് കയറേണ്ടി വരുമോ മുൻ ഭരണസമിതി പറഞ്ഞ പോലെ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ എനിക്കറിയില്ല.
ആ എന്താ
ഞാനത് ദിനോ ഞാൻ അടിക്കേ.
ചേച്ചി ജനറൽ ബോഡിയിൽ
ആദ്യമായിട്ട് കിട്ടിയ ഒരാളോട് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒറ്റക്കെട്ടായി പോകും ഇനി അമ്മ.
No more comments.
ഉറപ്പായിട്ട്. എന്താ അറിയോ, ഇന്ന് നിങ്ങൾ കണ്ടില്ല, ഇവിടെ ഒരുപാട് ചർച്ച നടന്നു, അത്രേ ഉള്ളൂ.
നമ്മുടെ ഐസ് വാട്ടറിന്റെ സ്വീറ്റ്സ് ഉണ്ട്, ഐസ് വാട്ടർ. അപ്പൊ എല്ലാവരും
അതല്ല ശ്വേത,
നമ്മളുടെ ഒരു 5-5 മിനിറ്റ്സ് നമ്മളൊന്ന് ഒന്ന്
അത് മേടിച്ച് കഴിച്ചിട്ട് പോവുക.
ശ്വേത, ശ്വേത, ഇതിനിടയിൽ ഒരു കേസ് അടക്കം വന്നിരുന്നു.
ഇരുന്നാലേ എല്ലാ പ്രോബ്ലംസും സോൾവ് ആവും.
അപ്പൊ ഇത് പൊളിറ്റിക്സിന്റെ ഭാഗമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വല്ല ആയിരുന്നു?
അതൊന്നും ഇപ്പൊ അഭിപ്രായം പറയണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട.
വേണ്ട വേണ്ട, No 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 question.
ഒന്നുമില്ല, അമ്മയ്ക്കുള്ളിൽ എന്ത് പ്രശ്നമില്ല, ഞങ്ങൾ അമ്മയെ തന്നെ പരിഹരിക്കും, അത്രേ ഉള്ളൂ.
ശ്വേത ചേച്ചി
അതേ ഉള്ളൂ. നോക്കണം. എല്ലാ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ മാത്രമേ ഇതൊക്കെ തീരുമാനിക്കാൻ പറ്റൂ.
കേസൊക്കെ വന്നത്
because ഒരു കാര്യം നമ്മൾ നിസ്സാരമായിട്ട് എടുക്കാൻ പോകില്ല.
എല്ലാം നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചു.
വലിയൊരു ദൗത്യമാണ്.
അതെ, ഇതിനു മുമ്പ് കുറെ പരാതികൾ അമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വേണ്ടവർ കൈകാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ പരാതി ഉണ്ടല്ലോ. ആ പരാതികൾ, മുൻപ് ലഭിച്ച പരാതികൾ കൂടിയും ഒരു ഇടപെടൽ ഉണ്ടാവില്ലേ?
ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി നമ്മളെല്ലാവരും ഒന്ന് കണ്ട് നമ്മൾ ഒന്ന് ഏതെങ്കിലും പ്രോബ്ലം നമ്മൾ ഓട്ടോമാറ്റിക്കലി അവർ രണ്ട് ആരാണെങ്കിൽ രണ്ടാണെങ്കിൽ 10 ആൾക്കാരാണെങ്കിൽ അവർ ടേബിളിൽ വെച്ച്
അല്ല, വിഷയം അറിയാത്ത ആളല്ലല്ലോ ശ്വേത, അതുകൊണ്ട് ഞാൻ
അല്ല, ICCയിൽ വരെ ഉണ്ടായിരുന്ന ആളാണല്ലോ, ICCയിൽ വരെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ
അപ്പൊ അത് കാരണം ശ്വേതയ്ക്ക് എല്ലാ വിഷയങ്ങളും അറിയാവുന്ന ആളാണ്.
ഉണ്ടായിരുന്നു. അതെ ആണ്. പക്ഷെ അല്ല, ICCയില് എന്റെ മുമ്പില് വിജയ് ബാബുവിന്റെ കാര്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അന്ന്
And I was very strongly, ഞാൻ ഇപ്പോഴും പറയുന്നത്, കുറ്റാരോപിതരായ ആൾക്കാര് മത്സരിക്കാനോ മെമ്പർ അത് നിൽക്കാൻ പാടില്ല, ഒരു പൊസിഷനിലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ശ്വേത
ഐസിയിൽ നിന്ന് ശ്വേതയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അല്ല ശ്വേത, അതെ, അങ്ങനെ ഞാൻ പറഞ്ഞത് തിരിച്ച് വീണ്ടും സംഘടന തലപ്പത്തേക്ക് എത്തുമ്പോൾ, അങ്ങനെ ഒരു പോസ്റ്റേക്ക് വരുമ്പോൾ how you feel?
രാജിവെക്കണമെന്നല്ല, ഞാൻ രാജിവെച്ചതാണ്. അല്ലല്ല, അത്ര I feeling very happy. പക്ഷെ ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവർ വേണം. ആൻഡ് അവർ നമ്മളെ പേട്രനൈസ്, നമ്മൾ ആ എല്ലാവരും അവരെ പേട്രൻസ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. So automatically I want their blessings. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരും ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് ഞാൻ എടുക്കാൻ പറ്റും. I am so happy.
ശ്വേത, ഈ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊരു ആത്മവിശ്വാസം കുറച്ചിരുന്നോ ഈ തെരഞ്ഞെടുപ്പിൽ?
ഇല്ല, അത് that is different. അത് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മോളുടെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാനൊരു റിയൽ ലൈഫിലും അമ്മയാണ്. ആ റോള് ഞാൻ നന്നായിട്ട് ചെയ്യണ ഒരാളാണ്. So I wanted to do that's the only thing.
ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഈ കൊച്ചി ടു മുംബൈ യാത്രയാണോ അതോ ഇവിടുത്തെ കൊച്ചിയിൽ തന്നെ ഉണ്ടാകും?
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ 506 മക്കൾ കൂടിയില്ലേ, ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്.
അതെ,
എല്ലാവരും ഇവരൊക്കെ
ദേ, ഞങ്ങളൊരു മധുരം കൊടുത്തോണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ.
ഇല്ല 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 ഇല്ല, നോ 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 നോ.
അത് ഇതുവരെ എത്ര നേരമായി ചോദിക്കുന്നു.
ആ,
അത്ര
ഓക്കെ.
അതൊന്ന് let's do one meeting. അത് ഈസി ടു എല്ലാവരും ഇപ്പോൾ വിത്തൗട്ട് മീറ്റിംഗ് ചെയ്യാതെ നമുക്കൊരു പ്ലാൻ പറയാന്ന് പറഞ്ഞാൽ അത് എൻ്റെ സ്വന്തമായ ഒരു പ്ലാനാവും. അമ്മ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ്. കൂട്ടായ്മേൻ്റെ ഒരു